ലഹരിക്കെതിരെ ഓടിയോടി അജയന് ഓട്ടം തന്നെയൊരു ലഹരിയായി. അടുത്ത മാസം സ്വീഡനിൽ നടക്കുന്ന ഇന്റർനാഷണൽ മാസ്റ്റേഴ്സ് അത്ലറ്റിക്സിൽ രാജ്യത്തെ പ്രതിനിധീകരിക്കാനുള്ള ഒരുക്കത്തിലാണ് ഇദ്ദേഹം. എന്നാൽ ആ നേട്ടത്തിനരികിലെത്താൻ ബാർബർ തൊഴിലാളിയായ ഈ അറുപത്തൊന്ന് വയസ്സുകാരൻ ഒരു വെല്ലുവിളി നേരിടുന്നുണ്ട്. അതൊഴിവാക്കാൻ സുമനസുകൾ കനിയുക തന്നെ വേണം. ചെറുപ്പത്തിലെ ഓട്ട മത്സരങ്ങളിലും ഫുട്ബോൾ മത്സരങ്ങളിലും കബഡിയിലുമെല്ലാം വെട്ടത്തെ പോത്തനിപ്പറമ്പിൽ അജയൻ പങ്കെടുത്തിരുന്നു. ഇടയ്ക്ക് കുടുംബത്തിന്റെ ചുമതലകൾ ഏറ്റെടുത്തതോടെ കായിക സ്വപ്നങ്ങൾ മാറ്റിവെച്ചു.
എത്തിപ്പെട്ടത് എന്ന് പറഞ്ഞാൽ സ്പോർട്സ് എനിക്ക് ഏത് കാലത്തും ഒരു ഹരമായിരുന്നു. ചെറുപ്പമാനന്മാർക്ക് സ്പോർട്സ്, ഫുട്ബോൾ കളി, വടംവലി, അങ്ങനെയുള്ള എല്ലാ മത്സരങ്ങളിലും സ്കൂൾ സ്കൂളിൽ വിട്ടിട്ടും ഈ മറ്റേ കേരളോത്സവത്തിനോട് ബന്ധപ്പെട്ടുള്ള മത്സരങ്ങളിലൊക്കെ അന്ന് മറ്റേ നമ്മളെ മാരത്തോൺ അല്ലായിരുന്നു, അന്ന് ക്രോസ് കൺട്രി ആയിരുന്നു വലിയ ഓട്ടം ഉണ്ടായിരുന്നു. ക്രോസ് കൺട്രി എന്ന് പറഞ്ഞിട്ടുള്ള ഓട്ടം, അത് ഒരു ഇരുപത് കിലോമീറ്റർ, പതിനഞ്ച് കിലോമീറ്റർ, ഇരുപത് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവും. അതിലൊക്കെ പങ്കെടുക്കും. പക്ഷേ സമ്മാനങ്ങളൊന്നും കിട്ടിയില്ലെങ്കിൽ പങ്കെടുക്കുക എന്നുള്ളത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അറുപതാം വയസ്സിൻ്റെ പിറന്നാൾ ഷഷ്ടിപൂർത്തിക്ക് ഒരു അറുപത് കിലോമീറ്റർ, അത് ലഹരിക്കെതിരായിട്ടുള്ള ഒരു പോരാട്ടം എന്നുള്ളതായിരിക്കും. ഒരു അറുപത് കിലോമീറ്റർ അഞ്ച് പഞ്ചായത്തുകൾ തരണം ചെയ്തിട്ട് ഒരു അറുപത് കിലോമീറ്റർ ഓടി. സാമ്പത്തികമായിട്ടുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുന്നുള്ളൂ. പക്ഷേ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിരിക്കുന്നു. ടിക്കറ്റും എല്ലാ കാര്യങ്ങളും ഇഷ്യൂ ചെയ്ത് കഴിഞ്ഞിരിക്കണ്. അതിനുള്ള കടം മേടിച്ചിട്ട് സംഗതിയൊക്കെ നിറവേറ്റിയിരിക്കണ്. നാഷണൽ മീറ്റ് നടന്നത് പൂനെയിൽ വെച്ചിട്ടായിരുന്നു. ഡിസംബർ ഇരുപത്തി മൂന്ന് ഡിസംബർ പതിമൂന്ന് ടു പതിനേഴായിരുന്നു. അതിൽ പങ്കെടുത്ത് അതിൽ അയ്യായിരത്തിലും പതിനായിരത്തിലും എനിക്ക് ഇൻ്റർനാഷണൽ മീറ്റിലേക്ക് പോകാൻ വേണ്ടിയുള്ള യോഗ്യത നേടി ലഭിച്ച്.
പ്രായം കൂടുന്തോറും മത്സരിക്കാനുള്ള വീര്യം കൂടി വന്ന അജയൻ പരിശീലനം ആരുമറിയാതെ തുടർന്നിരുന്നു. ദിവസവും ഇരുപത് കിലോമീറ്റർ ഓട്ടം ജീവിതത്തിന്റെ ഭാഗമാക്കി. ഇതിനിടെ ദീർഘദൂര മാരത്തണിൽ പങ്കെടുത്തു.
പ്രിപ്പയർഡ് ഞാൻ പറഞ്ഞില്ലേ, ഭക്ഷ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എന്ന് പറഞ്ഞാൽ ഞാൻ കൃത്യനിഷ്ഠ ഏറ്റവും കൂടുതൽ ഭക്ഷണത്തിൻ്റെ കാര്യത്തിലും കൃത്യനിഷ്ഠമുള്ള ആളാണ്.
ഭക്ഷണത്തിന്റെ കാര്യങ്ങളിലായാലും ആരോഗ്യത്തിന്റെ കാര്യത്തിലായാലും
ലഹരിക്ക് എതിരായിട്ട് ലഹരി ലഹരിക്ക് എതിരാണ്.
എതിരാണ്,
ഒരു ലഹരിയില്ല, അറ്റ്ലീസ്റ്റ് ചായ കാപ്പി വരെ ഇല്ല.
കുറവാണ്.
പോവാൻ ഇൻ്റർനാഷണൽ മീറ്റിന് പോകാൻ താല്പര്യം ഇല്ലാണ്ടല്ല, പക്ഷേ സാമ്പത്തികമായിട്ടുള്ള വിഷമങ്ങൾ പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു സാമ്പത്തികം നമുക്കുണ്ടാക്കാൻ എങ്ങനെയെങ്കിലും ചെയ്യും, നടക്കും, പക്ഷേ ഈ സമയത്ത് അവസരങ്ങൾ കിട്ടൂല, അപ്പോൾ അതുകൊണ്ട് പോകാതിരിക്കരുത് എന്നുള്ള ഇത് അവരുടെ ഭാഗത്തുനിന്ന് വന്ന്, അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൽ പങ്കെടുക്കാമെന്ന് തീരുമാനിച്ച് അതിനുള്ള ഇതും ചെയ്ത്.
അവസരങ്ങൾ കിട്ടൂല.
പക്ഷേ സാമ്പത്തികമായിട്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളാണ്. നമ്മളൊരു ബാർബർ തൊഴിലാളിയാണ്. കുടുംബം പോറ്റാൻ തന്നെ സത്യം പറഞ്ഞാൽ ഈ ഏജ് അറുപത്തൊന്ന് വയസ്സ് കഴിഞ്ഞ് ഈ ഏജിലൊക്കെ അത് നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. ഈ അറുപത്ത് അറുപത് വയസ്സ് കഴിഞ്ഞാൽ സാധാരണ തൊഴിലാളികൾക്ക് തന്നെ തൊഴിലില്ല. പിന്നെ ബാർബർ എന്ന് പറഞ്ഞാൽ ചെറുപ്പക്കാരെ ഫാഷനും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ കാലഘട്ടം, അങ്ങനത്തെ ഇതാണ്. അപ്പോൾ നമുക്ക് ചെറുപ്പക്കാരൊന്നും നമ്മളെപ്പോലത്തെ ഏജിലുള്ള ആൾക്കാരെ തൊഴിലേ മാത്രമേ കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ആ ഭാഗത്തുനിന്നും വളരെ വീക്കാണ്.
ഓട്ടമെല്ലാം ലഹരിക്കെതിരെയുള്ള പ്രതിരോധവും ബോധവൽക്കരണവുമാക്കി. അറുപതാം വയസ്സിൽ ലഹരിവിരുദ്ധ സന്ദേശവുമായി അറുപത് കിലോമീറ്റർ ഓടിയിരുന്നു. പെരിന്തൽമണ്ണയിൽ ജില്ലാ മാസ്റ്റേഴ്സ് അത്ലറ്റിക്സിൽ പതിനായിരം, അയ്യായിരം, എണ്ണൂറ് മീറ്റർ ഓട്ടമത്സരങ്ങളിൽ ഒന്നാം സ്ഥാനം നേടി. എന്നാൽ ലക്ഷ്യത്തിലെത്താൻ യാത്രയ്ക്കും മറ്റുമായി ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം ചിലവ് വരും. ബാർബർ തൊഴിൽ ചെയ്തു കിട്ടുന്ന വരുമാനം ഭാര്യയും മൂന്ന് പെൺമക്കളും അടങ്ങുന്ന കുടുംബത്തെ പോറ്റാൻ തന്നെ തികയുന്നില്ല.
ഇപ്പം നമ്മൾ
അതിനുള്ള ശ്രമത്തിലാണ്. അതിന് നല്ലൊരു സ്പോൺസറെ കിട്ടുമെന്നുള്ള ശ്രമത്തിലാണ്. ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് കിട്ടുമെന്നുള്ളത്. അതിനു വേണ്ടിയിട്ടാണ് ഈ നാട്ടുകാർ ഒരു കമ്മിറ്റിയെല്ലാം ഉണ്ടാക്കി അതിനുള്ള ശ്രമം ആരംഭിച്ചിട്ടുണ്ട്. ഈ പറഞ്ഞ അറുപത് വയസ്സിൽ അദ്ദേഹം അറുപത് കിലോമീറ്റർ ഓടുമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെടുത്ത് സമീപിച്ചപ്പോൾ ഞങ്ങളെല്ലാം സത്യത്തിൽ അതൊരു ശരിയാവില്ല എന്നുള്ള കാരണം ആരോഗ്യ സുരക്ഷാ പ്രശ്നം തന്നെയാണ് ഞങ്ങൾ ആദ്യമായിട്ട് നമുക്കുണ്ടായിരുന്ന മെയിൻ വെല്ലുവിളി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ മനോധൈര്യം നമ്മുടെ അതെല്ലാം കൃത്യമായിട്ട് അത് ഫോളോ അപ്പ് ചെയ്തപ്പോൾ അതെല്ലാം തരണം ചെയ്യാൻ കഴിഞ്ഞു.
അജയനെ സഹായിക്കുകയെന്ന ലക്ഷ്യത്തോടെ നാട്ടുകാർ ചേർന്ന് സമിതി രൂപീകരിച്ചിട്ടുണ്ട്. T Muhammad Shamsad, P P Kareemkutty, P P Prajeesh എന്നിവരടങ്ങിയ സമിതിയാണ് രൂപീകരിച്ചിട്ടുള്ളത്.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.